ഹായ്, ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. കുട്ടികളുടെ ട്യൂഷൻ ടീച്ചറുടെ കല്യാണമാണ്. ട്യൂഷൻ ടീച്ചർ എന്ന് പറയുമ്പോൾ ഓൺലൈനായിട്ടാണ് ഇവരെന്നെ ട്യൂഷൻ പഠിപ്പിച്ചിരിക്കുന്നത് കൊറോണ സമയത്ത്.
കൊറോണ കാലത്ത്.
അതായത് 2020, 20, 21 ആ ഒരു സമയത്ത് കേട്ടോ. അപ്പോൾ അന്ന്
നമ്മളെ ഓർത്തുകൊണ്ട് അവർ വിളിച്ചു അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ നമ്പർ കയ്യിലുണ്ടായിരുന്നു.
അപ്പോൾ ഇവര് എന്താ പറയാ, അന്നൊക്കെ എന്ന് പറയുമ്പോൾ നമ്മള് കുറേ ഇങ്ങനെ പ്രഷർ എടുത്ത് പഠിപ്പിക്കണ കാരണം കൊണ്ടേ, അപ്പൊ വേറൊരു ടീച്ചറുടെ അടുത്താവുമ്പോൾ കുഴപ്പമില്ലല്ലോ, പഠിപ്പിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഓൺലൈനായിട്ട് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ മോൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒരു റിലേറ്റീവാണ് ഈ കുട്ടി. അപ്പോൾ സോന എന്നാണ് പേര്. അപ്പോൾ സോന, അപ്പോൾ ഞങ്ങളിങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ അപ്പോൾ ആ കുട്ടി പഠിക്കുകയായിരുന്നു. എന്താ പഠിക്കണമെന്ന് അന്ന് എനിക്കറിയ ഓർമ്മയില്ല കേട്ടോ. അപ്പം അന്ന് പഠിക്കുകയായിരുന്നു. അപ്പം അതിന് സൈഡായിട്ട് ഇവർക്ക് ആ അതെ.
വേറെ ജോലി കിട്ടുന്ന വരെ ട്യൂഷൻ എടുക്കാൻ വെച്ചിട്ടായിരുന്നു അല്ലേ?
അപ്പോൾ രാവിലെ എത്ര സമയം ഇവർക്ക് അന്നൊക്കെ വൈകുന്നേരങ്ങളിലായിരുന്നു ഇവർക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നത്. എന്താ സ്കൂളത്തെ ക്ലാസ്. അപ്പോൾ രാവിലെ ഉണ്ടാവും ഇവർക്ക് ട്യൂഷൻ. അപ്പോൾ രാവിലെ ഒരു 10 മണിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടി ഇങ്ങനെ ഓൺലൈനിൽ വരും. എന്നിട്ട് പാഠങ്ങളൊക്കെ നന്നായി പഠിപ്പിച്ച് കൊടുക്കും. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് നേരിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടിയും ഇവർക്ക് ഒരു ഇത് കിട്ടിയായിരുന്നു എന്നുള്ളതേ. അപ്പോൾ ഓൺലൈനായിട്ട് തന്നെ നന്നായിട്ട് പഠിപ്പിച്ചെടുക്കും. അപ്പോൾ ദിവസവും ആ കുട്ടി എപ്പോഴും നമ്മൾ ഇപ്പം ഞാൻ ഓൺലൈനായിട്ടാകുമ്പോൾ നമുക്ക് രാവിലെ നേരത്തെ സോനേനെ കണ്ട് കണ്ട് ഞങ്ങളുടെ വീട്ടിലത്തെ ഒരു ആളേനെ പോലെയാ. പിന്നെ സ്കൂളൊക്കെ തുറന്ന് പിന്നെ സ്റ്റോപ്പ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു വിഷമായിരുന്നു അങ്ങനെ. അപ്പോൾ ഇന്ന് അവിടെ കല്യാണമാണ്. അപ്പം ഞങ്ങൾ പോണം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഡ്രസ്സൊക്കെ മാറണം.
കിട്ടണം കിട്ടണം കേട്ടോ. ഓക്കെ ഓക്കെ. അപ്പോ ജേസൺ അങ്കിളെ, ഞാൻ ജേസൺ അങ്കിളുടെ അടുത്ത് ഫസ്റ്റ് ചോദിക്കുകയാണ്. സോനയുടെ ഇത്രയും കാലം ഒരു 25 ഇയേഴ്സ് അല്ലേ സോനെ? 25 ഇയേഴ്സ്.
അപ്പോൾ ചൂണ്ടലിൽ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. ചൂണ്ടലിൽ ഗ്രീൻ ഹട്ട് റിസോർട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ റിസപ്ഷൻ ഉണ്ടായിരുന്നത്. വൈകുന്നേരത്ത് 6 മണി മുതൽ 9 മണി വരെ ആയിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 6 മണിക്കാണ് കേട്ടോ ഇറങ്ങിയത്. ഒരു 6, 6:35 കൂടിയിട്ട് ഞങ്ങളവിടെ എത്തി. കറക്റ്റ് ചെക്കനും പെണ്ണും വന്ന സമയത്ത് തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾ എത്തിയത്.
സോനയുടെ അച്ഛനും കല്യാണച്ചക്കൻ്റെ അച്ഛനും നല്ല ചെറുപ്പം മുതൽ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ആ ബന്ധം ഒന്നും കൂടി ഊട്ടി ഉറപ്പിച്ചതായിട്ടുള്ള സന്തോഷം അവർ സ്റ്റേജിൽ വന്നിട്ട് മൈക്കിലൂടെ പങ്കുവയ്ക്കുണ്ടായി കേട്ടോ. ആങ്കർ ചെയ്യാൻ രണ്ട് പേരുണ്ടായിരുന്നു കേട്ടോ. അത് അവരുടെ റിലേറ്റീവ്സിനെ ഞാൻ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ ഫണ്ണി ക്വസ്റ്റ്യൻസും അതുപോലെ ഫാമിലിയുടെ നല്ല ഫണ്ണി ആൻസേഴ്സൊക്കെ ആയിട്ട് പരിപാടി ഗംഭീരാക്കി. പിന്നെ അതുപോലെ തന്നെ അവിടെ കുട്ടികളുടെ ഡാൻസ്, അതുപോലെ അവിടെ മ്യൂസിക് ഒക്കെ ആയിട്ട് കല്യാണം നല്ല തകർത്തു കേട്ടോ.
കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്ന കാലം മുതലേ ഞങ്ങൾക്ക് ഭയങ്കര കാര്യമായിരുന്നു അല്ലേ സോനേനെ.
അതെ അതെ
കാരണം നല്ലൊരു ക്യാരക്ടർ, നല്ലൊരു എളിമ, എല്ലാം കൊണ്ടും
അതെ അതെ. ആ സംസാരത്തിലൊക്കെ നല്ലൊരു ഇതാ, നമുക്ക് നല്ലൊരു സ്നേഹമുള്ള കുട്ടിയാണ്.
കുട്ടിയാണ്. നമ്മൾ ഇപ്പോൾ കൊറോണ കഴിഞ്ഞിട്ട് ഇത്രയില്ലേ ഓൺലൈൻ, എന്നിട്ടും നമ്മളെ കല്യാണത്തിന് വിളിച്ചു അല്ലേ?
ഇത്രയും കാലായി. അതെ അതെ അതെ.
അതൊരു നല്ല സന്തോഷമുണ്ട് അതിന്.
ഇടയ്ക്ക് അന്വേഷിക്കാറുണ്ട്. ഇപ്പൊ ഇത്രയും വലുത് കുട്ടികൾ ഇത്രയും വലുതായിട്ടും അവരുടെ പഠിത്തത്തിന്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കാറുണ്ട്.
ഇപ്പോൾ നമ്മൾ സ്റ്റേജിൽ കയറിയപ്പോൾ നമ്മൾ ആദ്യം ചോദിച്ചത് മക്കളോട്, പിള്ളേരോട് ചോദിച്ചു പഠിക്കില്ല എന്ന് ചോദിച്ചത്.
അതെ, പഠിക്കുന്നുണ്ട് എന്നാണ് ചോദിക്കുന്നത്. സോനയുടെ വീട് ഗുരുവായൂരാണ് കേട്ടാ. അപ്പൊ കല്യാണ ചെക്കന്റെ വീട് ഇവിടെ അത്താണിയിലാണ്. ഞങ്ങളുടെ വീടിന്റെ വിയൂരിന്ന് അടുത്താണ് അല്ലേ?
ആ വിയ്യൂരിനടുത്താണ്.
അതെ,
പിന്നെ നമ്മളിങ്ങനെ പരിചയപ്പെട്ടത് സോനയുടെ ആൻറ്റി വഴിയല്ലേ? സോനയുടെ ആൻറ്റിയുടെ വീട് കുറുക്കഞ്ചേരിയോ?
ആന്റി വഴിയാണ്. അതെ, കുറുക്കഞ്ചേരിയിലാണ്
ആ, അങ്ങനെയാണ് ആൻറ്റി വഴിയാണ് നമ്മൾ സോനയെ പരിചയപ്പെട്ടതല്ലേ?
പരിചയപ്പെട്ടത്.
അങ്ങനെ ട്യൂഷന് ആക്കിയതല്ലേ?
അതെ അതെ. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടത് അവിടുത്തെ ഫുഡാണ് അല്ലേ?
ഫുഡ് നന്നായിരുന്നു കേട്ടോ, അടിപൊളി.
അടിപൊളിയായിരുന്നു.
പിന്നെ സ്റ്റേജ് കണ്ടോ, നല്ല നല്ല രീതിയിലൊരു ഡെക്കറേറ്റ് ചെയ്തുള്ള സ്റ്റേജ് ആയിരുന്നു അല്ലേ?
അതെ അതെ അതെ. നല്ലൊരു എന്താ പറയാ, നല്ലൊരു ഈവനിങ് ആയിരുന്നു അത് കേട്ടോ.
ആ.
അടിച്ചു പൊളിച്ചു ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇതൊക്കെയാണ് സോനയുടെ കല്യാണത്തിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. Bye.
Joy we all share in celebrating their union. As they cut the cake, let's shade them on and shower them with love and blessings. So എല്ലാവർക്കും പോയിട്ട് ഫുഡ് കഴിക്കാം, കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഇവിടെ തകർപ്പൻ ഡാൻസ് പെർഫോമൻസ് ഒക്കെ വെയിറ്റിംഗ് ആണ് കേട്ടോ.